യൂട്യൂബിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കമൻറ്റിന് മറുപടി പറയേണ്ടതുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇന്ന് ഞാനിപ്പോൾ ലൈനിൽ വന്നിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് ഇതാണ്. അബ്ദുൾ റഷീദ് എന്ന് പറയുന്ന ഒരാളാണ് ആ ചോദ്യം ചോദിച്ചത്. നമ്മളൊരു വാഹനത്തിൽ യാത്ര പോകുമ്പോൾ ഇവിടെ ആളിറങ്ങാനുണ്ട്, വണ്ടി ഒന്ന് സൈഡാക്കണം, നിർത്തണമെന്നെങ്ങനെ പറയാമെന്ന്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. കാരണം അറബി അറിയാത്ത ആളുകൾക്ക് പുറകിൽ നിന്ന് ഉറക്കെ വിളിച്ച് പറയേണ്ടി വന്നാൽ എന്ത് ചെയ്യും? പല ലൈൻ ബസ്സുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ജിദ്ദയിലൊക്കെ പോകുന്ന അലൽ ജമ്പ് ബസ് എന്ന് തന്നെയാണ് പറയൽ. അപ്പോൾ അറബികളാണ് അതിലുണ്ടാവുക. അതെങ്ങനെ പറയേണ്ടത് എന്നാണ് ചോദ്യം. വളരെ നല്ല ചോദ്യമാണ്. ഉത്തരം ഇതാണ്. നമുക്ക് 3-4 രീതിയിൽ പറയാം. അസ്സലാമു അലൈക്കും യാ ഹബീബി, അബ്ഗ അൻസിൽ. അബ്ഗ അൻസിൽ, എനിക്കിവിടെ ഇറങ്ങണം. അതാണ് എനിക്കിവിടെ ഇറങ്ങണം എന്നാണ് അബ്ഗ അൻസിൽ. ഇനി അല്ലെങ്കിൽ മൊത്തത്തിൽ പറയാണ്, ഒരാൾ ഇറങ്ങാണ്ട് എന്ന് പറയല്ലോ. വാഹിദ് യൻസിൽ, വാഹിദ് യൻസിൽ നമ്മളെക്കുറിച്ചും പറയാം നമുക്ക്. വാഹിദ് യൻസിൽ എന്ന് പറയാം. അതല്ലേ? അപ്പോൾ രണ്ടായില്ലേ. മൂന്നാമത്തെ ഒന്ന് നമുക്ക് പറയാം മാലേഷ്യാമി അലൽ ജമ്പ്. അലൽ ജമ്പ്. ഇപ്പോൾ ജിദ്ദയിലോടുന്ന ആ ബസ്സിൻ്റെ പേരേ അലൽ ജമ്പ്. ഇപ്പോൾ അതുണ്ടോ എനിക്കറിയില്ല. അലൽ ജമ്പ് എന്ന് പറഞ്ഞാൽ സൈഡാക്കൂ എന്ന് എല്ലാ ആളുകളും ഡോറിൻ്റെ അടുത്ത് നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് ആ ബസ്സിന് തന്നെ ആൾക്കാർ അലൽ ജമ്പ് ബസ് എന്ന് പേരിട്ടുണ്ട്. അപ്പോൾ അലൽ ജമ്പ് എന്ന് പറയും. അപ്പോൾ അലൽ ജമ്പ് എന്ന് പറഞ്ഞാൽ സൈഡ് ആക്കുക എന്നാണ് അതിൻ്റെ ഉദ്ദേശാർത്ഥം. പിന്നെ വേറെ ഒന്ന് ഇതിൽ തന്നെ കൂട്ടി വയ്ക്കുക, വഗ്ഗിഫ് യാ സയ്യിദ്, ലൗ സമഹ്ത് വഗ്ഗിഫ് യാ സയ്യിദ് അബ്ഗ അൻസിൽ. നേരത്തെ ഞാൻ പറഞ്ഞ വാക്കിൽ കൂട്ടി കൊടുത്താൽ മതി. ലൗ സമഹ്ത് യാ സയ്യിദ് വഗ്ഗിഫ്. വഗ്ഗിഫ് എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യൂ എന്നാണ്. വഗ്ഗിഫ് യാ സയ്യിദ്, വണ്ടി ഒന്ന് നിർത്തൂ എന്നാണ്. ഓക്കെ. അബ്ഗ അൻസിൽ, അവിടെ നിങ്ങൾക്ക് എമിറേറ്റ്സിലായിട്ട് അബി അൻസിൽ എന്ന് പറയും. ഫി നസ്ല എന്നും പറയാം. ഇവിടെ ഒരു ഇറക്കമുണ്ട് എന്നാണ്. ഫി നസ്ല ഹിന വാഹിദ് യൻസിൽ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഒരാൾ ഇറങ്ങുന്നുണ്ട്. ഫി നസ്ല എന്ന് പറഞ്ഞാൽ ഇവിടെ ഇറക്കമുണ്ട് എന്നൊക്കെ പറയുന്ന സാധാരണക്കാർ യൂസ് ചെയ്യുന്ന വാക്കാണ്. അതല്ലെങ്കിൽ ഇങ്ങനെയും പറയാം, യാ ഹബീബി അനനാസിൽ ഹിന. അതൊന്നുകൂടി എളുപ്പമാണെന്നാണ് തോന്നുന്നത്. അനനാസിൽ, ഞാൻ ഇറങ്ങുകയാണ്, അതായത് എനിക്ക് ഇറങ്ങേണ്ടതുണ്ട് എന്നാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ കിട്ടി നമുക്കിവിടെ. നാസിൽ എന്നാണ് ഇറങ്ങുക എന്നാണ്. നാസിൽ ഇറങ്ങുകയാണ്, ഇറങ്ങേണ്ടതുണ്ട് എന്ന ഉദ്ദേശത്തിലാണ്. ഇവിടേക്ക് നിങ്ങൾ വണ്ടി നിർത്തൂ എന്ന് പറയാൻ വഗ്ഗിഫ്. അത് നിങ്ങൾ അറബികളോട് പുറത്തുനിന്ന് വിളിച്ചു പറയുമ്പോൾ ലൗ സമഹ്ത്, ലൗ സമഹ്ത് യാ സയ്യിദ് എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു കൽപ്പനാക്രിയ പറയാന്നുള്ളത്. അപ്പോഴാണ് ഇത് റിക്വസ്റ്റ് ആവുള്ളൂ. ഓക്കെ. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ അനിവാര്യമായി വരുന്ന ഇത്തരം വാക്കുകളെ നിങ്ങൾക്ക് എപ്പോഴും അറിയുന്നതിന് അറബിക് യൂണിയുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. എപ്പോഴും പറയുന്നത് പോലെ വെള്ളിയാഴ്ചത്തെ ഫ്രീ വെബിനാറിൽ ഞാൻ തന്നെയാണ് ഉണ്ടാവുക. 1000-ഓളം ആളുകൾ പങ്കെടുക്കുന്ന ക്ലാസ്സിൽ നിങ്ങൾക്കും പങ്കുചേരാവുന്നതാണ്. ലൈവായിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. ശുക്രൻ ലക്കും, മഅസ്സലാമ.